നിലവിൽ Kerala Blasters ഇൻ്റെ താരങ്ങളിൽ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ നേരിടേണ്ടി വന്ന അല്ലെങ്കിൽ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു താരം തന്നെയാണ് രാഹുൽ കെ പി. കഴിഞ്ഞ സീസണിൽ രാഹുൽ കെ പിയുടെ പ്രകടനത്തിൽ ആരാധകർ തൃപ്തരല്ലായിരുന്നു. മാത്രമല്ല ഹ്യൂജ് പൊട്ടൻഷ്യലുള്ള ഒരു താരം തന്നെയാണ് രാഹുൽ കെ പി. എന്നാൽ ഇതുവരെ ആ ഒരു പൊട്ടൻഷ്യലിന് നീതി പുലർത്തുന്ന ഒരു പ്രകടനവും രാഹുലിന് ക്ലബിന് വേണ്ടി നൽകാൻ കഴിഞ്ഞിട്ടില്ല. ഇടക്കാലത്ത് രാഹുൽ Blasters വിടുമെന്ന തരത്തിൽ വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ന്യൂസ് മലയാളത്തിന് രാഹുൽ കെ പി ഒരു ഇന്റർവ്യൂ നൽകിയിരുന്നു. ആ ഒരു അഭിമുഖത്തിൽ എന്തുകൊണ്ട് Blasters വിടാൻ അവസരമുണ്ടായിട്ടും Blasters ഇൽ തുടരാൻ തീരുമാനിച്ചതിന്റെ കാരണം രാഹുൽ ആ ഒരു അഭിമുഖത്തിൽ തുറന്നു പറയുന്നുണ്ട്. താൻ Blasters ഇലേക്ക് വന്നിട്ട് ആറ് കൊല്ലമായി. തനിക്ക് ക്ലബ്ബ് വിട്ട് പോകാനായിരുന്നുവെങ്കിൽ നേരത്തെ ആകാമായിരുന്നു. ഈ ഒരു സീസണിൽ തുടക്കത്തിൽ പോലും തനിക്ക് ക്ലബ്ബ് വിട്ട് പോകാനുള്ള ഒരു അവസരമുണ്ടായിരുന്നു. Blasters ഇനൊപ്പം ചേർന്ന ശേഷം ഇത്രയും കൊല്ലമായിട്ട് തനിക്ക് നല്ല പ്രകടനം ഒരു സീസണിൽ പോലും കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല ക്ലബിനൊരു അച്ചീവ്മെന്റ്സ് നേടിക്കൊടുക്കാനും സാധിച്ചിട്ടില്ല. എന്നാൽ ഇത്തവണ ടീമിനോടൊപ്പം മികച്ച പ്രകടനം പുറത്തെടുത്ത് തൻ്റെ കഴിവ് പ്രൂവ് ചെയ്ത് കാണിക്കാൻ വേണ്ടി മനസ്സിൽ ഉറച്ചു തന്നെയാണ് Blasters ഇനൊപ്പം തുടരാൻ തീരുമാനിച്ചത്. വിമർശനങ്ങളെ നേരിടാൻ താൻ തയ്യാറായി കഴിഞ്ഞുവെന്നും ഇനി ആർക്കും തന്നെ വാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കാൻ കഴിയില്ല എന്നും കൂടി രാഹുൽ കെ പി കൂട്ടിച്ചേർക്കുന്നുണ്ട്. തന്നെ വിമർശിക്കുന്ന പലരും ഫുട്ബോൾ എന്താണെന്ന് അറിയാത്തവരാണ് അധികമെന്നും ക്ലബിനോട് ലോയലായിട്ടുള്ള ആരാധകരുടെ വാക്കുകളോ വിമർശനങ്ങളോ മാത്രമാണ് ഞാനിപ്പോൾ ശ്രദ്ധിക്കാറുള്ളൂ എന്നും രാഹുൽ കെ പി പറഞ്ഞു വെക്കുന്നു. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതെന്ന് ഓർമ്മിച്ചുകൊണ്ട് വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നതായിരിക്കും. ബൈ.